എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പത്ത് സെൻറ്റിലെ കൃഷിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോണത്. ഇത് കൊള്ളിക്കൃഷി കേട്ടോ. ഇത് ഫുള്ള് കൊള്ളിക്കൃഷിയാണ് കേട്ടോ. ഇവിടെ തൊട്ട് ആ അറ്റം വരെ ഉണ്ടല്ലേ, പത്ത് സെൻറ്റിലെ കൃഷി കേട്ടത്. ഇത് ഫുള്ള് പയറ് കണ്ടില്ലേ, പയറ് ഇവിടെ തൊട്ട് അവിടുത്തെ വരെ. പിന്നെ ഒരു വരി ഫുള്ള് വാഴകൾ. അങ്ങനെയാട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണേ. നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റൗണ്ട് പോലെയാണ്, കണ്ടില്ലേ. ഇത് ഫുള്ള് കൊള്ളി, ഒരു സൈഡ് ഫുള്ള് കൊള്ളികൾ, പിന്നെ മറു സൈഡ് ഫുള്ള് വാഴ, സെൻറ്ററിൽ പയറ്. പയറൊരു ഒരു മാസം കൊണ്ട് വലുതാവും. കൊള്ളി ഒരു മൂന്നാഴ്ച ആയിട്ടുള്ളൂ, അപ്പോഴേക്കും ഇത്ര വലുതായിട്ടാണ്, മഴയൊക്കെ അല്ലേ. അപ്പോൾ ഒരു പത്ത് സെൻറ്റിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു കൃഷിയൊക്കെ നമുക്ക് നടത്താൻ പറ്റുമെന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാണ്, നമ്മളതിൽ വിജയിച്ചു. ഇനി പയറും കൂടി ഒന്ന് പൊന്തിയാൽ മതി. കറക്റ്റ് ഒരു പത്ത് സെൻറ്റാണ്. ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.